പ്രവാസി കോൺഗ്രസ് താന്ന്യം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. കെ പി സി സി വിചാർ വിഭാഗ് ജില്ലാ സെക്രട്ടറിയും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ ആന്റോ തൊറയൻ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
അളഗപ്പ യൂണിവേഴ്സിറ്റിയിൽ നിന്നും Bachelor of Science in U I Design and ഡെവലപ്മെന്റിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ സി വി ആദിത്യനെ ചടങ്ങിൽ അനുമോദിച്ചു.
ഈ പ്രദേശത്തായാലും വിദ്യാഭ്യാസ രംഗത്ത്, അതുപോലെ തന്നെ ഒരു ഏഹ്, ആളുടെ ഇൻഡിവിജ്വലായിട്ട് ഏത് ഏത് വിഷയത്തിലായാലും വിദ്യാർത്ഥികളെ പരിപോഷിപ്പിക്കാനായിട്ട് ഞങ്ങൾ എന്നും കൂടെ നിൽക്കാറുണ്ട്. അപ്പോൾ അത് അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ ചടങ്ങ് പ്രവാസി കോൺഗ്രസ് സംഘടിപ്പിച്ചത്. അപ്പോൾ എന്തായാലും താന്ന്യം മണ്ഡലത്തിലെ നല്ല രീതിയിലുള്ള പ്രവർത്തനം നടത്താൻ ഏഹ്, ഈ പ്രവാസി കോൺഗ്രസ് ഏഹ്, കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഏഹ്, ഏഹ്, ഇത് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് താന്ന്യം മണ്ഡലം പ്രസിഡന്റ് ലൂയിസ് താണിക്കൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് താന്ന്യം മണ്ഡലം പ്രസിഡന്റ് എം കെ ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. എൽഡ്രിൻ ജോസ്, വിൻസെന്റ് വെള്ളാട്ടുകര, ഉക്രു പുലിക്കോട്ടിൽ, വില്ലി പട്ടത്താനം എന്നിവർ സംസാരിച്ചു. Vincent Kundukulangara, A V Thomas, P V Paul, K V Thomas, P O Wilson എന്നിവർ നേതൃത്വം നൽകി. ചേന്നംകുളം വാസൻ രാജി ദമ്പതികളുടെ മൂത്ത മകനാണ് ആദിത്യൻ.